നമസ്കാരം. ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൽ സുഖദുഃഖങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. അതായത് എപ്പോഴും ഒരു വ്യക്തിക്ക് സുഖകരമായ സാഹചര്യങ്ങൾ മാത്രം ഉണ്ടാകണം എന്നില്ല, ദുഃഖങ്ങളും ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. പലവിധ പരീക്ഷണങ്ങൾ നേരിടേണ്ടവർ തന്നെയാണ് ഏവരും. അത് ജീവിതത്തിൽ ഓരോ വ്യക്തിക്കും വ്യത്യസ്തമായിരിക്കും എന്നുള്ളതാണ്. ചിലർ അതിൽ വളരെയധികം വിജയകരമായി തന്നെ മുന്നോട്ട് പോകാം. പരീക്ഷണങ്ങളെയെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. കാരണം അതെല്ലാം തരണം ചെയ്യുവാനുള്ള ശക്തി ഭഗവാൻ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ദേവത നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നതിലൂടെ ഇവർക്ക് അതെല്ലാം തരണം ചെയ്യുവാൻ സാധിക്കും, അതവർക്ക് ബോധ്യപ്പെടും എന്നുള്ളതാണ്. അത്തരത്തിലുള്ള ചില പരീക്ഷണങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ, ഈ അധ്യായത്തിലൂടെ മനസ്സിലാക്കാം. ഏവരും ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൽ ഏറ്റവും അധികം പ്രാധാന്യം നൽകുന്നത് അവരുടെ കുടുംബത്തിന് തന്നെയാണ്. കുടുംബത്തിൽ ഉണ്ടാകുന്നതായ ഏതൊരു പ്രശ്നവും ആ വ്യക്തിയെ തകർക്കുന്നതാണ്. കുടുംബത്തിൽ ഉണ്ടാകുന്ന ഏതൊരു സന്തോഷകരമായ നിമിഷങ്ങളും സന്തോഷകരമായ കാര്യങ്ങളും അല്ലെങ്കിൽ അനുകൂലമായ കുടുംബജീവിതം ആ വ്യക്തിയുടെ പ്രവൃത്തികളിൽ ആ വ്യക്തിയിൽ നിന്ന് തന്നെ നമുക്ക് വായിച്ചറിയുവാൻ സാധിക്കും എന്നുള്ളതാണ്. എന്നാൽ ചില വ്യക്തികൾക്ക് കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ പലരും ഭഗവാനെ അല്ലെങ്കിൽ ആ വിശ്വസിക്കുന്നതായ ദേവതയെ കുറ്റപ്പെടുത്തി എന്ന് വരാം. എന്നാൽ ഇതൊരിക്കലും നിങ്ങൾ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് വരാനുള്ള പല കാര്യങ്ങളും ഭഗവാന്റെ അനുഗ്രഹത്താൽ ആ ദുരിതങ്ങൾ ഒഴിഞ്ഞു പോവുകയും നിങ്ങൾക്ക് വന്നു ചേരേണ്ടതിൻ്റെ വളരെ കുറച്ച് മാത്രമേ പരീക്ഷണങ്ങളായി ജീവിതത്തിലേക്ക് വന്നു ചേരൂ എന്നുള്ളതാണ്. അതിനാൽ ആ സമയം നിങ്ങൾ ഈശ്വര വിശ്വാസം വർദ്ധിപ്പിച്ച് ഭഗവാന്റെ അടുത്തേക്ക്, അതായത് ഭഗവാനിലേക്ക് കൂടുതൽ നിങ്ങൾ അടുത്ത് മുന്നോട്ട് പോവുക. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്നതായ ആ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി തീരും എന്നുള്ളതാണ്. മറ്റൊന്ന് അപകടമാണ്. ഭഗവാന്റെ വളരെയധികം അഥവാ ഭഗവാനെ വളരെയധികം വിശ്വസിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് രാമു. ആ വ്യക്തിക്ക് ഒരിക്കൽ അപകടം സംഭവിച്ചു. ഈ വ്യക്തി നിത്യവും ഭഗവാനെ രണ്ടു നേരം വിളക്ക് തെളിയിച്ച് ആരാധിക്കുകയും ഭഗവാന്റെ സന്നിധിയിൽ എത്തി ദർശനം നടത്തുകയും ചെയ്യുന്ന വ്യക്തി തന്നെയാണ്. എന്നാൽ ഇപ്രകാരം ഒരു അപകടം ആ വ്യക്തിക്ക് സംഭവിച്ചപ്പോൾ അദ്ദേഹത്തിന് വളരെ വിഷമമായി. അദ്ദേഹം ഭഗവാനോട് ചോദിച്ചു, ഞാൻ ഇത്രയും നാൾ രണ്ടു നേരം വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിച്ചു, ഭഗവാന്റെ നാമങ്ങൾ ജപിച്ചു, എന്നാൽ എനിക്ക് അപകടം സംഭവിച്ചു. ഇതിനു വേണ്ടിയാണോ ഞാൻ ഭഗവാനെ ആരാധിച്ചത്? അന്നേ ദിവസം രാത്രിയിൽ അദ്ദേഹത്തിന് ഭഗവാൻ സ്വപ്ന ദർശനം നൽകി. ഭഗവാൻ ഇപ്രകാരം പറഞ്ഞു, നിങ്ങൾക്ക് സംഭവിക്കേണ്ടിയിരുന്നത് വലിയൊരു അപകടം തന്നെയാണ്. എന്നാൽ ഇപ്പോൾ നിങ്ങൾക്ക് സംഭവിച്ചത് കാലിൽ ചെറിയൊരു പൊട്ടൽ മാത്രമാണ്. ആ മുറിവ് നിങ്ങൾക്ക് ഭേദമാവുക തന്നെ ചെയ്യും. നിങ്ങൾ നിത്യവും ഭഗവാനെ രണ്ടു നേരം ആരാധിച്ചതിനാൽ മാത്രമാണ് ആ അപകടം ചെറിയൊരു അപകടമായി മാറിയത്. ഇത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഏതൊരു കാര്യവും, അതായത് ഭഗവാനെ ആരാധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ വന്നു ചേരേണ്ട പല അപകടങ്ങളെയും പല ദുരിതപൂർണമായ അവസ്ഥയെയും നിങ്ങൾക്ക് തരണം ചെയ്യാൻ സാധിക്കുകയും അത് ലഘൂകരിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. അതെല്ലാം നിങ്ങൾക്ക് തരണം ചെയ്യാനുള്ള ശക്തി ഭഗവാനിലൂടെ ലഭിക്കും എന്ന് തന്നെയാണ് അർത്ഥമാക്കുവാൻ സാധിക്കുക. പലർക്കും പ്രതീക്ഷ നശിക്കുന്നതായ ഒരു സാഹചര്യം വന്നു ചേരാം. ജീവിതത്തിലെ പല സാഹചര്യങ്ങളിലും ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ പല കാര്യത്തിലും പ്രതീക്ഷ നഷ്ടപ്പെടും. തോൽവി പലരും ഭയക്കുന്നതായ സാഹചര്യം വന്നു ചേരും. എന്നാൽ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്തതായ കാര്യം തന്നെയാണ്. ഈശ്വര വിശ്വാസം നിങ്ങൾ ഈ സമയം വർദ്ധിപ്പിക്കണം. കാരണം ഈ സമയം ഭഗവാനെ ആരാധിക്കാനോ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്നതായ ദേവതയെ ആരാധിക്കുവാനോ നാമങ്ങൾ ജപിക്കുവാനോ നിങ്ങൾക്ക് തോന്നണം എന്നില്ല. അങ്ങനെ ഒരു സാഹചര്യമായിരിക്കാം പലർക്കും വന്നു ചേരുക. വിളക്ക് തെളിയിക്കുവാൻ പോലും സാധിക്കാത്തതായ സാഹചര്യം വന്നു ചേരാം. എന്നാൽ ഈ അവസരത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായ കാര്യം, ഒരിക്കലും ഈശ്വര വിശ്വാസം കളയുവാൻ പാടില്ല എന്നുള്ളതാണ്. നിത്യവും നിങ്ങൾ ഈശ്വരനെ ആരാധിക്കണം. വിളക്ക് തെളിയിച്ച് നാമങ്ങൾ ജപിക്കുകയും അടുത്തുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ചെയ്യുക. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ക്രമേണ കാര്യങ്ങൾ അനുകൂലമായി തീരുന്നതിനും പ്രതീക്ഷ പല കാര്യങ്ങളിലേക്കും കടന്നു വരുന്നതിനും സഹായകരമായി തീരും എന്നുള്ളതാണ്. അതിനാൽ ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കുന്നു എങ്കിൽ ഇത് ഭഗവാന്റെ അനുഗ്രഹത്താൽ മാത്രമാണ് ഈ കാര്യങ്ങൾ കേൾക്കുവാൻ സാധിച്ചിട്ടുള്ളത് എന്നുകൂടി നിങ്ങൾ അറിയുക.
പലർക്കും ജീവിതത്തിൽ ലക്ഷ്യങ്ങളുണ്ടാകാം. ഈ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കാത്തതായ അവസ്ഥ പലർക്കും ഉണ്ടായി എന്ന് വരും. പലരും പല വിധത്തിലും പരിശ്രമങ്ങൾ നടത്താം. എന്നാൽ പരിശ്രമിച്ചിട്ടും ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാതാകുമ്പോൾ പലരും ഭഗവാനെയോ അല്ലെങ്കിൽ അവർ വിശ്വസിക്കുന്നതായ ആ ശക്തിയെ, ദേവതയെ പലരും കുറ്റപ്പെടുത്തുന്നതാണ്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായ കാര്യം, നിങ്ങൾക്ക് ഈശ്വരൻ വിധിച്ചിരിക്കുന്നത് മറ്റൊന്നാകാം, നിങ്ങൾ ശ്രമിക്കുന്നത് മറ്റൊരു കാര്യത്തിനുമാകാം. അതിനാൽ നിങ്ങളെ ശരിയായ പാതയിലേക്ക് നയിക്കുവാൻ നിങ്ങൾക്ക് ആ കാര്യങ്ങൾ അനുകൂലമാകണം എന്നില്ല. പിന്നീട് ചിന്തിക്കുമ്പോഴായിരിക്കും നിങ്ങൾക്ക് തോന്നുക, ഭഗവാനായി തന്നെ തന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നതായ ആ കാര്യം അന്ന് ഞാൻ ശ്രമിച്ച കാര്യത്തിലും എത്രയോ വലുതായിരുന്നു എന്ന്, അല്ലെങ്കിൽ അന്ന് ആ കാര്യം നടക്കാതിരുന്നത് നന്നായി എന്ന് പിന്നീട് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നതായ സാഹചര്യം വന്നു ചേരാം. അതും ഭഗവാൻ, നിങ്ങൾ വിശ്വസിക്കുന്നതായ ദേവത നിങ്ങൾക്ക് നൽകിയിരിക്കുന്നതായ ഒരു അനുഗ്രഹം തന്നെയാണ്. അതിനാൽ ശ്രമിച്ചിട്ടും നടക്കാത്തതായ കാര്യങ്ങളുണ്ട് എങ്കിലും ഒരിക്കലും വിഷമിക്കേണ്ടതായിട്ടില്ല. നിങ്ങൾ തീർച്ചയായും ആ ദേവതയെ, ആ ശക്തിയെ ആരാധിച്ച് തന്നെ മുന്നോട്ട് പോവുക. നഷ്ടങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചു എന്ന് വരാം. പലപ്പോഴും നിങ്ങൾക്ക് തിരിച്ചു കയറുവാൻ സാധിക്കാത്ത വിധം നഷ്ടങ്ങൾ വർദ്ധിക്കുന്നതായ സാഹചര്യം, ഒരു വിധത്തിലും മുന്നോട്ട് പോകുവാൻ സാധിക്കില്ല എന്ന സാഹചര്യം പോലും വന്നു ചേരാം. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായ കാര്യം, ഇതൊരു മിഥ്യ തന്നെയാണ്. കാരണം തിരിച്ചു കയറാൻ സാധിക്കില്ല എന്നതൊരു മിഥ്യാധാരണയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നതിലൂടെ പല കാര്യങ്ങളെയും നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കും. ഈ സമയം നിങ്ങൾ ഈശ്വരാധീനം വർദ്ധിപ്പിക്കുന്നതിലൂടെ പുതിയ വഴികൾ നിങ്ങൾക്ക് മുൻപിൽ തെളിയും എന്നുള്ളതാണ്. ഇത് പലരുടെയും അനുഭവ സാക്ഷ്യം തന്നെയാണ്. കാരണം ഒരു വ്യക്തി പരാജയപ്പെടും എങ്കിൽ പോലും അത് ആ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു പരീക്ഷണം മാത്രമാകും. കാരണം അതിലും മുകളിലായി വിജയങ്ങൾ ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നു എന്നുള്ളതാണ്. ജീവിതത്തിന്റെ ഒരു കാലഘട്ടം കഴിയുമ്പോൾ അത് നിങ്ങൾക്ക് തീർച്ചയായും മനസ്സിലാകുന്ന കാര്യം തന്നെയാകുന്നു. നഷ്ടങ്ങളെ മറികടക്കുവാൻ അല്ലെങ്കിൽ അതിലും വലിയ നഷ്ടങ്ങളിൽ നിന്നും ഭഗവാൻ നിങ്ങളെ രക്ഷിക്കുന്നതായ സാഹചര്യം പിന്നീട് നിങ്ങൾക്ക് ചിന്തിക്കുമ്പോൾ മനസ്സിലാകും എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ആഹാരം, വസ്ത്രം തുടങ്ങിയ കാര്യങ്ങൾ എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാകാം. എന്നാൽ ഇത്തരമൊരു സാഹചര്യത്തിൽ പലരെയും നാം കാണുന്നതാണ്. ആഹാരത്തിന് ബുദ്ധിമുട്ടുന്നതായ വ്യക്തികൾ, അവരെ നിങ്ങളുടെ കൺമുമ്പിൽ കാണുമ്പോൾ അത് തീർച്ചയായും ഒരു പരീക്ഷണം തന്നെയാണ്.
ഭഗവാന്റെ ഭക്തർക്ക് ഒരിക്കലും അവരെ സഹായിക്കാതിരിക്കുവാൻ സാധിക്കില്ല എന്ന ബോധ്യം നിങ്ങൾക്ക് ഉണ്ടാകേണ്ടതാണ്. അതിനാൽ തീർച്ചയായും നിങ്ങൾ അവരെ സഹായിക്കേണ്ടത് അനിവാര്യമാകുന്നു. അതിനാൽ മാത്രമാണ് അവർ നിങ്ങളുടെ മുൻപിലേക്ക് വരുന്നത്. ചിലർക്ക് വസ്ത്രത്തിന് പ്രയാസങ്ങളുണ്ടാകാം. അവർക്ക് സാധിക്കുന്നതായ സഹായങ്ങൾ, ദാനം നിങ്ങൾ നൽകണം എന്ന് തന്നെയാണ് അർത്ഥമാക്കുവാൻ സാധിക്കുക. ഇത്തരത്തിൽ നിങ്ങളുടെ കൺമുൻപിൽ കാണുന്നതായ കാര്യങ്ങൾ അത് തീർച്ചയായും നിങ്ങൾക്ക് ആ സമയം എന്താണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. ഭഗവാനെ നിത്യവും ആരാധിച്ച് ഒരിക്കലും മുടക്കം കൂടാതെ ആരാധിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ഭക്തന്, ഭക്തയ്ക്ക് അത് എളുപ്പം മനസ്സിലാക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. കാരണം അവർ ഭഗവാനോട് അടുത്ത് നിൽക്കുന്നവരാണ്. അതിനാൽ ഏതൊരു പരീക്ഷണം ജീവിതത്തിൽ വന്നാലും അവരത് പുഞ്ചിരിയോടെ നേരിടും. അതെല്ലാം തരണം ചെയ്യുവാനുള്ള ശക്തി ഭഗവാൻ തന്നെ നൽകിയിരിക്കുന്നു എന്ന ബോധ്യം അവർക്കുണ്ട്. നിങ്ങളും അത് മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോവുക.